ചങ്ങായിമാരെ, എന്ത് കഥ എന്ത് കഥ എന്ത് കഥ, ഒരുപാട് സന്തോഷം. എൻ്റെ youtube channel ആയിരം suscriber ആയ വിവരം എല്ലാവരും സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ഒരുപാട് ഒരുപാട് നന്ദി. കാരണം നിങ്ങളെ വിലയേറിയ സപ്പോർട്ടാണ് ഈ youtube channel ഒരു കെ suscriber ആവാനുള്ള കാരണം. അപ്പോൾ എന്തായാലും ഒരു വർഷമായി നമ്മൾ ഈ youtube channel തുടങ്ങിയിട്ട്, പക്ഷേ ഇതുവരെ മോണിറ്റേഷൻ ആയിട്ടാ. കാരണം നമ്മൾ വലിയ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ ഇട്ടില്ല. ഇപ്പോൾ ഈ കുറച്ച് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചക്ക് ശേഷമാണ്, മുമ്പ് മുമ്പ് ഒരു മാസം ആവാറായി നമ്മൾ കുറച്ചുകൂടി വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. ഒരു ബ്രോഡ്കാസ്റ്റ് ഉണ്ടാക്കി. ആ ബ്രോഡ്കാസ്റ്റിലൂടെ ഒരുപാട് പേർക്ക് ഞാൻ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് അത് ബുദ്ധിമുട്ടാവുന്നുണ്ടാവാം, ആവുന്നുണ്ടവർ ദയവ് ചെയ്ത് പറയുക. കാരണം പൊതുവേ നല്ല സപ്പോർട്ടാണ്. ഞാൻ ബ്രോഡ്കാസ്റ്റ് ചെയ്താൽ അവരൊക്കെ നല്ല സപ്പോർട്ടാണ്. എന്തായാലും ഒരുപാട് സന്തോഷം എന്നെ സഹിക്കുന്നതിൽ. എന്തായാലും ഇനിയും നല്ല നല്ല വീഡിയോസുകൾ ഞാൻ ഇടുന്നതായിരിക്കും. ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിന് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. വീണ്ടും സപ്പോർട്ട് ഉണ്ടാവണമെന്ന് അറിയിക്കുന്നു. ഇനി കുറച്ച് വാച്ച് അവർ കൂടി ആവശ്യമുണ്ട് നമ്മൾ മോണിറ്റേഷൻ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാക്സിമം വീഡിയോകൾ ഫുൾ ലെങ്ത്ത് നിങ്ങൾ കാണുക, എന്നാൽ മാത്രമേ മോണിറ്റേഷൻ ആവാൻ പറ്റൂ. അപ്പോൾ അതിന് വേണ്ട മാക്സിമം എഫേർട്ട് നമ്മളെടുക്കും. അതുപോലെ സപ്പോർട്ട് നിങ്ങളാണ് തരേണ്ടത്. നിങ്ങളത് തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്തായാലും ആയിരം suscriber എന്ന് പറയുന്നത് ഒരു യൂട്യൂബറെ സംബന്ധിച്ചിട്ട് അത് വലിയൊരു സ്വപ്നമാണ്. അതെന്തായാലും നടന്നു കിട്ടി. അതിൻ്റെ സന്തോഷം പങ്കുവെക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇനി ഞാൻ ഇതുപോലൊരു ഓൺ വോയിസിൽ വരുന്ന അടുത്ത മോണിറ്റേഷൻ ഐറ്റമുകളാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്, നിങ്ങളുടെ സഹകരണമാണ് വേണ്ടത്. അതെന്തായാലും ഉണ്ടാവും എന്ന് എനിക്കറിയാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.